ഈ വർഷം ഇത് 9ാം തവണയാണ് അഭിഭാഷക കമ്മീഷൻ പാര്യത്തുകാവിലേക്ക് എത്തിയത്. പതിവായി വരാറുള്ള വഴിയിൽ നിന്നും മാറി മറ്റൊരു വഴിയിലൂടെ ഭൂമിയിലേക്ക് കടക്കാനുള്ള അഭിഭാഷക കമ്മീഷന്റെ ശ്രമം പ്രതിഷേധക്കാർ തടഞ്ഞു. നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് അഭിഭാഷക കമ്മീഷനും അനുവദിക്കില്ലെന്ന് പ്രതിഷേധക്കാരും നിലപാടെടുത്തതോടെ സ്ഥിതി സംഘർഷഭരിതമായി. ഭൂമി അളക്കുന്നതുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് അഭിഭാഷക കമ്മീഷൻ എത്തുന്നത് എന്നാണ് പ്രതിഷേധക്കാരുടെ വാദം. എന്നാൽ ഇത് അഭിഭാഷക കമ്മീഷൻ നിഷേധിച്ചു. തലമുറകളായി ഇവിടെ കഴിഞ്ഞുവരുന്ന 8 ദളിത് കുടുംബങ്ങളാണ് ഇപ്പോൾ കുടിയിറക്ക് ഭീഷണി നേരിടുന്നത്.
100-150 വർഷത്തിന് മേലെ താമസിക്കാൻ കാരണം ഞങ്ങൾ ഇവിടെ നിന്ന് എവിടെ പോകാനാണ്? കാരണം ഞങ്ങൾ കിടക്കുന്നത് പുറമ്പോക്ക് ഭൂമിയാണ്. എന്തായാലും അന്ന് മുതൽ പുറമ്പോക്ക് കിടക്കുന്ന ഭൂമി ഇവർക്ക് എങ്ങനെ പട്ടയമില്ല. സർക്കാർ റീസർവ് പ്രകാരം ആണെങ്കിൽ അവർക്ക് പട്ടയം ഉണ്ടാവണം. പട്ടയം ഇല്ലാണ്ട് ഇവരെങ്ങനെയാണ് ഈ ആധാരം ഉണ്ടാക്കിയത്?
സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വലിയ സുരക്ഷാ സന്നാഹമാണ് സ്ഥലത്ത് ഏർപ്പെടുത്തിയിരുന്നത്. RDO അടക്കമുള്ള ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. പ്രതിഷേധക്കാരെ നീക്കാൻ വേണ്ട നടപടി പോലീസ് സ്വീകരിക്കാതെ വന്നതോടെയാണ് തങ്ങൾക്ക് പിന്മാറേണ്ടി വന്നതെന്ന് അഡ്വക്കേറ്റ് ജയബാലൻ പ്രതികരിച്ചു.
പോലീസ് സഹായം തന്നില്ല. പോലീസ് സഹായം തന്നില്ല. പോലീസ് സഹായം തന്നില്ല. പോലീസ് തടസ്സക്കാരെ മാറ്റി തന്നില്ല. പോലീസ് തടസ്സക്കാരെ മാറ്റി തന്നില്ല. കമ്മീഷണർക്കും ആമീനും അകത്ത് കിടക്കാൻ പ്രവേശിക്കാൻ സാധിച്ചില്ല. അത് കോടതി ലക്ഷ്യ നടപടിയാവും. പോലീസിനെതിരെ നടപടി വരും.
ദളിത് കുടുംബങ്ങൾ താമസിച്ചു വന്ന 2.5 ഏക്കർ ഭൂമിയിൽ സ്വകാര്യ വ്യക്തി അവകാശവാദം ഉന്നയിച്ചതോടെയാണ് തർക്കം ആരംഭിക്കുന്നത്. സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായി ഹൈക്കോടതി വിധിച്ചു. ഇത് പിന്നീട് സുപ്രീം കോടതി ശരിവയ്ക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കുടിയൊഴിപ്പിക്കുന്നതിന് പെരുമ്പാവൂർ മുൻസിഫ് കോടതി അഭിഭാഷക കമ്മീഷനെ നിയമിക്കുന്നത്. അഭിഭാഷക കമ്മീഷൻ എത്തുന്നത് സ്ഥിരം പ്രതിഷേധത്തിന് വഴിവെച്ചതോടെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന കാളിക്കുട്ടി, തങ്കമ്മ എന്നിവർ അവരുടെ ഭാഗം കേൾക്കണമെന്ന് കാട്ടി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഈ ഹർജി ഇന്ന് സുപ്രീം കോടതി തള്ളി. സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള കേസിൽ നടപടിക്കൊരുങ്ങുന്നത് ശരിയല്ലെന്ന വാദവും പ്രതിഷേധക്കാർ ഇന്ന് ഉയർത്തിയിരുന്നു. Mathrubhumi News, കൊച്ചി.